rapper വേടന്റെ case ഒരു പി ആർ സ്റ്റണ്ടായിട്ട് മാറുവാണോ എന്നൊരു സംശയം തോന്നിയിട്ടുണ്ട് എനിക്കും മറ്റു പല ആൾക്കാർക്കും. അതിന് കാരണം മറ്റൊന്നുമല്ല, rapper വേടന്റെ ഈ ഒരു കേസിന് ശേഷം ഉണ്ടായിട്ടുള്ള സ്റ്റാറ്റസ് വീഡിയോകളും അല്ലെങ്കിൽ ഈ ഒരു എഡിറ്റ് വീഡിയോകളുമൊക്കെയാണ്. അതിലൊക്കെ അദ്ദേഹത്തിന്റെ തെറ്റിനെ ന്യായീകരിച്ചാണ് കാണിക്കുന്നത്. എന്തോ വളരെ മഹത്തമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത പാവം വേടനെ പുറത്തിറക്കണം എന്നൊക്കെ രീതിയിലാണ് ഇറക്കി വിടുന്ന വീഡിയോകളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇതിനെപ്പറ്റി സംസാരിച്ചപ്പോഴത്തേക്കും അദ്ദേഹത്തിന്റെ കഞ്ചാവ് കേസിനെ കുറച്ച് സോഫ്റ്റായിട്ടാണ് പറഞ്ഞത്. പക്ഷേ ആക്ച്വലി റിയൽ ലൈഫിൽ ഞാൻ അതിനെ ഹേറ്റ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഞാൻ ഡ്രഗ്സിന്റെ ഒരു ഫാനോ അല്ലെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തിയോ അല്ല. അതുകൊണ്ട് തന്നെ ഒരു മിസ്റ്റേക്ക് പറ്റിപ്പോയി. സോ ഞാൻ പറയട്ടെ, ഡ്രഗ്സ് തെറ്റാണ്. അത് ഉപയോഗിച്ചിട്ടുള്ള ആരാണെങ്കിലും ആ case ഒട്ടും ചെറുതല്ല, വലിയ case തന്നെയാണ്. അതാരാണെങ്കിലും അകത്ത് പോവുക തന്നെ വേണം, ശിക്ഷ അനുഭവിക്കുക തന്നെ വേണം. അത് ഞാൻ പറയുന്നു. കഴിഞ്ഞ വഴിയിലൊരു മിസ്റ്റേക്ക് പറ്റിപ്പോയി. ഓക്കെ, സോ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, vedan എന്ന് പറയുന്ന റാപ്പറിന്റെ ഈ ഒരു after effects അല്ലെങ്കിൽ ഈ ഒരു കേസിന് ശേഷം ഉണ്ടായിട്ടുള്ള ആഫ്റ്റർ എഫക്ട്സിൽ ഒരുപാട് എന്താണ് അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്ത് കുറേ വാർത്തകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതൊരു പി ആർ സ്റ്റണ്ടാണോ, അത് കരുതിക്കൂട്ടി ചെയ്യുന്ന പി ആർ സ്റ്റണ്ടാണോ എന്നൊരു തോന്നൽ. അതിനെപ്പറ്റി മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മ്യൂസിക് ഇൻഡസ്ട്രിയെ പറ്റി മനസ്സിലാക്കണം. അതിലൊരു സംഭവമുണ്ട്, റെക്കോർഡ് ലേബിൾസ്. ഈ റെക്കോർഡ് ലേബിൾസിന്റെ അണ്ടറിലുള്ള ആളാണ് vedan. അദ്ദേഹത്തിന്റെ ലേബലാണ് മാസ് അപ്പീൽ ഇന്ത്യ. അതുപോലെ അദ്ദേഹത്തിന്റെ സ്വന്തം ലേബലാണ് എന്താണ് മറ്റേ കറുപ്പ് records. Okay, so he is part of the music industry business. Rapper vedan എന്ന് പറയുന്നത് നമ്മൾ കരുതുന്ന പോലെ ഒരു സാധാരണ മനുഷ്യൻ, പച്ചയായ മനുഷ്യൻ, നന്മ മരം, അങ്ങനെ ഉള്ള ഇമേജിൽ മാത്രമായിട്ടാണ് നമ്മൾ ആൾക്കാരെ ആളെ കണ്ടിട്ടുള്ളത് ഇതുവരെ. ആക്ച്വലി അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്, കാരണം അദ്ദേഹത്തിന്റെ സോങ്സിലൊക്കെ നല്ല മീനിങ്സ് ഉണ്ട്. പക്ഷേ അതുകൊണ്ട് മാത്രം നമുക്കൊരാളെ വിലയിരുത്താൻ പറ്റത്തില്ല. He is a business man, he does business in this music industry. Okay, അത് മനസ്സിലാക്കണം. സോ ലേബൽ അണ്ടറിലുള്ള ആളാണ് vedan. ലേബൽസ് നമുക്കറിയാം, ഒരു ആർട്ടിസ്റ്റിനെ സ്ട്രെസ്സാക്കാനും ഒരു ആർട്ടിസ്റ്റിനെ പ്രഷർ ചെയ്യാനും ഒരു ആർട്ടിസ്റ്റിന്റെ ലൈഫിൽ ഇമ്പാക്റ്റ് ചെയ്യാനൊക്കെ പറ്റുന്ന സംഭവമാണ് റെക്കോർഡ് ലേബിൾസ്. കാരണം അവർ അവർ എക്സ്പെക്റ്റ് ചെയ്യുന്ന പോലെ rapper ഉയരണം, അവർ സൈൻ ചെയ്തേക്കുന്ന ആർട്ടിസ്റ്റ് ആ ലേബൽ കരുതുന്ന പോലെ തന്നെ ഉയരണം. അതങ്ങനെ അങ്ങനെ ഏത് ലേബലും കരുതുള്ളൂ. സോ vedan എന്ന് പറയുന്ന റാപ്പറിന്റെ ഈ ഒരു കേസിനെ ഒരു പി ആർ സ്റ്റണ്ടാക്കി മാറ്റുമോ എന്നൊരു സംശയം ഇല്ലാതില്ല. ഓക്കെ, അതാണ് ഈ ഒരു വീഡിയോയുടെ മെയിൻ ടോപ്പിക് എന്ന് പറയുന്നത്. കാരണം ഈ ഒരു കേസിന് ശേഷം വരുന്ന വാർത്തകളെല്ലാം അദ്ദേഹത്തിനെ ന്യായീകരിച്ചുകൊണ്ടാണ്. സോ അതൊരു record label P P R stunt ആണെന്നൊരു സംശയം ഇല്ലാതില്ല. പിന്നെ മറ്റൊരു ഇമ്പോർട്ടന്റ് കാര്യമെന്ന് പറയുന്നത്, rapper vedan അല്ലെങ്കിൽ പുതിയ റാപ്പേഴ്സ് നമ്മുടെ kerala rap സീനിലേക്ക് നെഗറ്റീവ് ഷെയ്ഡ് വാർത്തകൾ കൊടുക്കുന്നത്, അല്ലെങ്കിൽ കറന്റ്ലി രണ്ട് മൂന്ന് റാപ്പേഴ്സ് നമുക്കറിയാം നെഗറ്റീവ് ഷെയ്ഡ് കൊടുത്തിട്ടുണ്ട് kerala റാപ്പിലോട്ട്. ഇപ്പോൾ വേടനും കൂടിയായി.
അപ്പോൾ ഈ മെയിൻ സ്ട്രീം റാപ്പേഴ്സ് മനസ്സിലാക്കണം സുഹൃത്തുക്കളെ, ഇത് നിങ്ങളുടെ സീൻ മാത്രമല്ല, ഇതിലേക്ക് വന്നിട്ടുള്ള ഒരുപാട് റാപ്പേഴ്സ് പുറത്തുണ്ട്. പക്ഷേ പുറത്ത് നോക്കുമ്പോഴത്തേക്കും നിങ്ങളെയൊക്കെയാണ് kerala റാപ്പിൻ്റെ ഫേസ് എന്നാണ് കരുതുന്നത്. കാരണം പുറത്ത് നോക്കുമ്പോഴത്തേക്കും ആദ്യം വരുന്ന പേരുകൾ നിങ്ങളൊക്കെയാണ്, ഈ നമ്മളീ കാണുന്ന മെയിൻ സ്ട്രീം റാപ്പേഴ്സാണ്. സോ സാധാരണക്കാർ കരുതുന്നത് നിങ്ങളാണ് kerala റാപ്പിൻ്റെ ഫേസ് എന്നാണ്. അങ്ങനെയായിട്ടുള്ള ആൾക്കാർ തന്നെ സീനെ കൊല്ലുവാണ്, ഇഞ്ചിഞ്ചായിട്ട് കൊല്ലുവാണ്. നെഗറ്റീവ് വാർത്തകൾ മാത്രം കൊടുത്ത് കൊടുത്ത് ഈ സീനെ കൊല്ലുവാണ്. ഒരുപാട് കുഞ്ഞു മക്കളുടെ ആഗ്രഹങ്ങളാണ് ഈ സീനിലേക്ക് വരണമെന്നും ഇതിൻ്റെ ഭാഗമാകണമെന്നും. പക്ഷെ ആ സീനെ നിങ്ങൾ കൊല്ലാതെ കൊല്ലുവാണിട്ട് നെഗറ്റീവ് വാർത്തകൾ മാത്രം. റാപ്പേഴ്സ് ഒന്ന് കെയർഫുൾ ആക്കുക, ഇനിയെങ്കിലും കെയർഫുൾ ആക്കുക. നിങ്ങളുടെയും കൂടി സീനല്ലേ ഇത്, നിങ്ങളുടെയും കൂടി പാട്ടല്ലേ ഈ സാധനം. നിങ്ങളൊന്ന് കെയർഫുൾ ആകുക. ഇത് അമേരിക്ക അല്ലെന്നേ, നമ്മ കുസിയൊക്കെ എടുത്ത് പൊട്ടിച്ച് നടന്ന ആളെ കൊല്ലാനും ഡ്രഗ്സ് അടിച്ച് മരിക്കാനുള്ള സമയമല്ല. റാപ്പ് സീനെ വളർത്ത്, kerala rap സീനെ വളർത്തി ടോപ്പിലെത്തിക്ക്, ഇതിനെ ഇവോൾവ് ആക്ക്. കുറേ റാപ്പേഴ്സ് കരുതുന്നത് ഈ സീൻ വളർന്ന് വളർന്ന് പന്തലിച്ച് മുകളിലെത്തി, ഇനി അവരുടെ നാളാണ്, ഇനി അവരുടെ സീനാണിത്, അവരുടെ വീടാണിത്, അവർക്ക് എഴുതി കൊടുത്തേക്കല്ലേ kerala rap സീൻ. ഇത് ഈ സീനിനെ അക്സെപ്റ്റ് ചെയ്ത് ഈ കൾച്ചറിനെ റെസ്പെക്റ്റ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഇതിൻ്റെ ഭാഗമാകാനായിട്ട് പറ്റും. Anybody can be the part of Kerala rap scene. അപ്പോൾ റാപ്പേഴ്സ് ഒന്ന് കരുതുക, ഇതിലേക്ക് നെഗറ്റീവ് വാർത്തകൾ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് സീനിൻ്റെ ഇമേജ് കളയാതിരിക്കുക. ഓക്കെ, നിങ്ങളൊക്കെയാണ് ഇതിൻ്റെ ഫേസ് എന്നാണ് കുറേ പേര് കരുതുന്നത്. അപ്പോൾ ആ ഫേസ് ആയിട്ടുള്ള ആൾക്കാർ തന്നെ ഇത് നശിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സോ റാപ്പേഴ്സ് കെയർഫുൾ ആകുക, ആർട്ടിസ്റ്റ് എല്ലാവരും കെയർഫുൾ ആകുക. അതുപോലെ വേടന്റെ കേസിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം, ന്യായീകരിക്കാൻ പാടില്ല. പക്ഷേ ഒന്നോർക്കുക സുഹൃത്തുക്കളെ, തെറ്റ് പറ്റിപ്പോയാൽ അവിടെ കൊണ്ടൊന്നും എല്ലാം തീർന്നെന്ന് പറയാൻ പറ്റത്തില്ല. ശിക്ഷ അനുഭവിക്കുക അല്ലെങ്കിൽ തെറ്റ് പറ്റിപ്പോയി എന്ന് പറയുന്നത് അതൊരു ഘട്ടമാണ്. അതിനുശേഷം തെറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് തെറ്റ് തിരുത്തി സമൂഹത്തിലേക്ക് തിരിച്ചു വരാനും അവർ പഴയ ലൈഫിനേക്കാളും ബെറ്ററായിട്ട് ജീവിക്കാനും ഒരുപാട് പേരെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ട് അവരെയും പോസിറ്റീവ് ആക്കാനുമുള്ള ഒരു അവസരമുണ്ട്. അത് എല്ലാവരും യൂസ് ചെയ്യുക.